എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ Ponveedu എന്നാക്കിയിട്ടുണ്ട്, എന്നാലും കൃഷ്ണാമൃതമാണ് എനിക്കിഷ്ടം. ആ പിന്നെ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്, നമ്മൾ ചപ്പാത്തിയൊക്കെ ഭയങ്കരമായിട്ട് പരത്തി എടുത്തൊക്കെ അല്ലേ ഭൂരി ഉണ്ടാക്കി. ഇനി എളുപ്പം ഒരു വഴി കാണിച്ചു തരാം. ഇതേ നമ്മൾ ചപ്പാത്തി, സാധാ ചപ്പാത്തി നമ്മൾ വാങ്ങിക്കുക, കണ്ടില്ലേ? ഇതേപോലെയുള്ള ചപ്പാത്തി വാങ്ങിക്കുക, ഇങ്ങനെ കട്ട് ചെയ്യുക. അതാണ്ട് ഇതേപോലെ കട്ട് ചെയ്യുക, കട്ട് ചെയ്യുക. എളുപ്പം നമുക്ക് ഭൂരി ഉണ്ടാക്കാം. എന്താ എണ്ണ തിളയ്ക്കുക, കണ്ടില്ലേ? ഒരു പാടുമില്ല, എളുപ്പം നമുക്ക് ഭൂരിയാക്കാം. കണ്ടോ? ഇതേപോലെ ഇനി നിമിഷ നേരം കൊണ്ട് ഭൂരിക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ആരും വരുന്നത് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഭൂരിയായി. പിന്നെ കോണ് മാതിരി കട്ട് ചെയ്യുക. ഇതാ തിളച്ച എണ്ണയിലോട്ട് ഇടുക. കണ്ടോ? കാണാനും നല്ല ചന്തമില്ലേ? ഭൂരിയായി, കണ്ടോ? പിന്നെ പെട്ടെന്നൊരു ഉരുളൻകിഴങ്ങും ഒരു സവാളയും ഇച്ചിരി പെരിഞ്ജീരകവും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് വേവിച്ച് പെട്ടെന്നൊരു കിഴങ്ങേറിയും കൂടെ എന്താ ആക്കിയാൽ നമുക്ക് എളുപ്പം ഭൂരി കഴിക്കാം. ഓക്കെ, എളുപ്പമായില്ലേ? ഈ കൈ കഴച്ചൊന്നും കിടന്ന് വിഷമിക്കണ്ട കേട്ടോ.
Ah,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? ഇതേപോലെ എല്ലാവരും മേടിച്ച് ചപ്പാത്തി ചപ്പാത്തി മേടിച്ച് ഭൂരിയാക്കി കഴിക്കണം കേട്ടോ. കണ്ടല്ലേ? കട്ട് ചെയ്താൽ മാത്രം മതി, കട്ട് ചെയ്താൽ മാത്രം മതി. നല്ല ഇതാ, നല്ല ബൗള് കണക്കിരിക്കണം കണ്ടോ?
അങ്ങനെ.
ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടി. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.